Hello, welcome back to our channel Devas Creative Space. നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ആർട്ട് ഓഫ് ലിവിങ് ഇന്റർനാഷണൽ സെൻറ്ററിലാണ്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ 2 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ എത്തിയതാണ്. നമ്മൾ സ്റ്റേ ചെയ്തത് ആശ്രമത്തിലാണ്. അങ്ങനെ ഒരു 2 ദിവസം അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഭാഗ്യവും ഇതെല്ലാം ചുറ്റിക്കാണാനുള്ള ഭാഗ്യവും നമുക്കുണ്ടായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ സ്റ്റാഫുകളാണ് നമ്മുടെ ജ്യോതി ചേച്ചി, മനുചേട്ടനൊക്കെ. അപ്പോൾ അവരുള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ താമസിക്കാനുള്ള സംവിധാനം ഒരുക്കി തന്നു. ഒരുപാട് കാഴ്ചകൾ കാണാനും അവരെല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞൊക്കെ തന്നതുകൊണ്ട് വളരെ ബ്ലെസ്ഡ് ആയിരുന്നു കേട്ടോ ഈ ഒരു ബാംഗ്ലൂർ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ. രാവിലെ തന്നെ അങ്ങനെ നമ്മൾ ഇറങ്ങി ആശ്രമം ഒക്കെ ചുറ്റി കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയാട്ടോ. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പും നല്ല ക്ലൈമറ്റാണ്. അമ്മൂമ്മമാരും മാളൂട്ടിയൊക്കെ കൂടെ കയറി പോവുകയാണ്. ഇവിടെ ഇങ്ങനെ നടപ്പാതകളുണ്ട്, ചുറ്റും കാടൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആശ്രമം ടൂറിന് ഇവിടെ ഇവർ തന്നെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഒത്തിരി ഗസ്റ്റുകൾ വരുന്നുണ്ട് ആശ്രമം ടൂറെന്ന് പറഞ്ഞിട്ട്. നമുക്ക് നമ്മുടെ റൂമിൽ നിന്ന് നടക്കാവുന്ന ദൂരമൊക്കെ നമ്മൾ നടന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. നടക്കുന്നത് ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഇങ്ങനെ നടക്കുന്നതിന്റെ ചുറ്റും കാടാണ്. അപ്പോൾ ഈ കാട്ടിലൊക്കെ നിറച്ച് പാമ്പുകളുണ്ടെന്നാണ് പറയുന്നത്. അതും നല്ല വിഷമുള്ള മൂർഖൻ, അണലി അങ്ങനെയൊക്കെ എന്തോ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ കിട്ടിയതാണ്. പക്ഷേ ഇവർ ഈ പാമ്പിനെ ഒന്നും കൊല്ലത്തില്ല. അങ്ങനെ എന്തോ കൊല്ലാൻ പാടില്ലെന്നോ കൊല്ലത്തില്ലെന്നോ ആണ് അവർ ഒന്നും ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളങ്ങനെ നടന്ന് നടന്ന് രാധാകുഞ്ച് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഇതെന്ന് പറഞ്ഞാലൊരു പൂന്തോട്ടമാണ്, ആശ്രമത്തിലൊരു പൂന്തോട്ടമാണ്. ഈവനിങ് വാക്കിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ എന്താ താമരക്കുളങ്ങളുണ്ട്, തടാകം. ഈ ആശ്രമത്തിലെ ഈ രാധാകുഞ്ച് എന്ന് പറയുന്ന ഈ ഒരു പൂന്തോട്ടം ശരിക്കും വൃന്ദാവനത്തിലെ യഥാർത്ഥ പൂന്തോട്ടത്തിനോടുള്ളൊരു ആദരവായിട്ടാണ് ഇവരിവിടെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അതിമനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടമാണിത്. ഈ ആശ്രമത്തിൽ വരുന്നവർക്ക് നല്ല ഒരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു ഇടം തന്നെയാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് വേറൊരിടത്തെത്തി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആശ്രമത്തിൽ വന്നപ്പോൾ തൊട്ട് കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം തന്നെയാണ് സുമേരു മണ്ഡപം. സുമേരു മണ്ഡപത്തിലേക്ക് കയറാൻ ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിൽ ചെല്ലണം. ഇവിടെയൊക്കെ കാണാൻ ഒത്തിരിയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ പ്രധാന സ്ഥലങ്ങൾക്കും ഓരോരോ പ്രത്യേക പേരുകൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഇതിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നതും എന്തെങ്കിലും ഐതിഹ്യങ്ങളും എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് സുമേരു മണ്ഡപം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ സുമേരു മണ്ഡപത്തിലെത്തി.
ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇവിടെ എത്തുന്നത്. രാവിലെ ആയതുകൊണ്ട് ഇത് ചേച്ചിമാരൊക്കെ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഭയങ്കര സൈലൻസ് ആട്ടോ. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ നിശബ്ദത പാലിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് സുമേരു മണ്ഡപം എന്ന് പറഞ്ഞാൽ. താമരയുടെ ആകൃതിയിലാണ് ഈ ഒരു മണ്ഡപം ഒരുക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, താഴെയായിട്ട് ഇതൊരു ഓപ്പൺ എയർ ഓഡിറ്റോറിയമാണ്. താഴെ ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. അതേപോലെ തന്നെ മുകളിലും ബാൽക്കണിയുണ്ട്, അവിടെ ആൾക്കാർക്ക് ഇരിക്കാം. പണ്ട് ഗുരുജി ഇവിടെ ഇരുന്നാണ് ആൾക്കാരെ അഭിമുഖീകരിച്ചിരുന്നത്. അതിനായിട്ട് നടുക്ക് ഒരു മധ്യഭാഗത്തൊരു ജലകുളം മാതിരി ഒരു ഇത് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കസേരയും ഇതിട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കുമായിരുന്നു ഗുരുജി എന്നാണ് പറയുന്നത് പണ്ട് കാലത്ത്. അപ്പം നമ്മളെന്തായാലും മുകളിലേക്ക് കയറി നോക്കാമെന്ന് വിചാരിച്ച് മുകളിൽ കയറാം കേട്ടോ. ഒന്നും പറയാനില്ല, മുകളിൽ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ നിന്നാൽ ഈ ആശ്രമം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. അത്ര ഇതിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. താമരയുടെ ദളങ്ങളായിട്ടാണ് ചുറ്റും താമരയുടെ ദളങ്ങളാണ് കണ്ടോ, എതളുകൾ ഇങ്ങനെ ഇരിക്കുന്ന മാതിരിയാണ് ഈ ഒരു ആശ്രമത്തിലെ സുമേരു മണ്ഡപം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെയൊക്കെ രാവിലെ തന്നെ ഇപ്പോഴും ആൾക്കാർ രാവിലെ ഇവിടെ വന്നിരുന്ന് മെഡിറ്റേഷൻ ചെയ്യും, യോഗ ചെയ്യും ഒക്കെയുണ്ട്. നമ്മളും കുറേ നേരം ഇവിടെ കണ്ണടച്ചിരുന്നു കേട്ടോ. എന്തോ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് കയറുന്ന പോലെ ഒന്ന് തോന്നും. ഞാൻ ശരിക്കും മെഡിറ്റേഷനോ യോഗയൊന്നും ചെയ്യാത്ത ആളാണ്. പക്ഷേ ഇവിടെ വന്നിരുന്ന് ഒരു 2 മിനിറ്റ് കണ്ണടച്ചിരുന്നത് തന്നെയുള്ളൂ, ഭയങ്കര എന്തോ ഒരു എനർജി നമുക്ക് കിട്ടുന്ന പോലെ തോന്നും. ഇത് ട്രാഡിനാണെങ്കിൽ ആ ഫ്രണ്ടിലൊരു കല്ലും ഒരു മരമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ധ്യാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഇതിവിടെ കണ്ടില്ലേ, ഈ കസേരയിലാണ് നമ്മുടെ ഗുരുജി ഇരുന്നിരുന്നത്. ഇവിടെ ഈ സുമേരു മണ്ഡപത്തിൽ 12 ജോഡി തൂണുകളാണ് ഇവിടെ ഉള്ളത്. തൂണുകളാൽ ചുറ്റപ്പെട്ട ഒരു താമര ദളങ്ങൾ പോലെയാണ് ഈ ഒരു സുമേരു മണ്ഡപം ഉണ്ടാക്കിയിരിക്കുന്നത്. നടുക്ക് തന്നെ ഒരു മരം ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് ഏത് മരമാണെന്ന് എനിക്കറിയില്ല. തൊട്ടടുത്ത് തന്നെ ഒരു ആൽമരമുണ്ട്. ഈ സുമേരു മണ്ഡപം മുഴുവൻ തണൽ കിട്ടുന്ന ഒരു മരമാണിത്. അപ്പം നമ്മൾ സുമേരു മണ്ഡപത്തിന്റെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗുരുപാദുക വനം. ഗുരുപാദുക വനം എന്ന് പറഞ്ഞിട്ട് ഭക്തർ നിർമ്മിച്ച ഒരു ആംഫി തിയേറ്ററാണ്. കാണിച്ചു തരാം. നമ്മൾ രാത്രിയായി, ഇരുട്ടായി. എന്നാലും അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരുട്ടാവുമ്പോൾ എല്ലാ ലൈറ്റുകളും ഓണാകും. അന്നേരമാണ് ഭംഗിയെന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ പകലും ഇത് കണ്ടിരുന്നു. രാത്രി അതിമനോഹരമായിട്ടുണ്ട് ലൈറ്റുകളൊക്കെ തെളിയിച്ചിട്ട്. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ. ഇത് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഗുരുദേവന്റെ പാദത്തിന്റെ ആകൃതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആ ശരിക്കും ആ സെൻറ്ററിൽ വെള്ളം വീഴുന്ന ആ സ്ഥലമുണ്ടല്ലോ, ലൈറ്റൊക്കെ തെളിയുന്ന, അത് ശരിക്കും ഗുരുദേവൻ്റെ പാദത്തിൻ്റെ ആകൃതിയിലാണുള്ളത്. ഇത് ശരിക്കും എന്താ ആത്മീയ ഉന്നമനത്തിന് ഒരു അന്വേഷകനെ സഹായിക്കുന്ന പൂന്തോട്ടം അല്ലെങ്കിൽ വനം അല്ലെങ്കിൽ കെട്ടിടം എന്ന വൈദികാശയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു വാസ്തുവിദ്യ ചെയ്തതെന്നാണ് ഇവർ നമുക്ക് പറഞ്ഞു തന്നത്. എന്തായാലും അതിഗംഭീരമായിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഓരോരോ മണ്ഡപങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് വന്നിരിക്കാം, ധ്യാനിക്കാം. അതിന് വേണ്ടിയിട്ട് കെട്ടിയിരിക്കുന്നതാണ്. നല്ല തിരക്കായിരുന്നു നമ്മൾ വന്ന സമയത്തും. പിന്നെ കുറച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഓടി ഓടി പോയി. എന്ത് തന്നെയായാലും ആ ഒരു ഭംഗി നമ്മൾക്ക് മൊത്തം കാണാനായിട്ട് സാധിച്ചു. ഫുള്ള് ലൈറ്റാണ് ആ പ്രദേശം മുഴുവൻ. രാത്രിയായി, മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറക്കമൊക്കെ നമ്മൾ കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.